നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ അഥവാ എ ടി സി സംവിധാനത്തിലുണ്ടായ ഗുരുതരമായ സാങ്കേതിക തകരാർ കാരണം വിമാന സർവീസുകൾ പൂർണ്ണമായും താളം തെറ്റിയെന്ന വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇന്നലെ പുലർച്ചെ തുടങ്ങിയ ഈ പ്രശ്നം രാവിലെ തിരക്കേറിയ സമയങ്ങളിൽ രൂക്ഷമായി. നൂറിലധികം വിമാനങ്ങൾ വൈകുകയും ആയിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. വിമാനത്താവളത്തിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും പടർന്നു. വിമാന ഗതാഗതം നിയന്ത്രിക്കുവാൻ ഉപയോഗിക്കുന്ന ഓട്ടോമേഷൻ സോഫ്റ്റ്വെയറിലെ തകരാറാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതെന്നാണ് അധികൃതരുടെ പ്രാഥമിക നിഗമനം. സിസ്റ്റം ഓവർലോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുതരം മാൽവെയർ ആക്രമണം വഴിയാകാം സോഫ്റ്റ്വെയർ തകരാറിലായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിസ്റ്റം ഇന്റർഫേസുകളെയോ എ ടി സിയിലെ റഡാർ സമന്വയ ഭാഗങ്ങളെയോ പ്രത്യേകമായി ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്ന കാര്യവും അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. ഈ സംഭവത്തിലെ പ്രധാന ആശങ്കകളിൽ ഒന്ന് വിമാനത്താവളത്തിലെ ഈ നിർണായകമായ സംവിധാനത്തിന് ആവശ്യമായ അപ്ഡേറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു എന്നും തത്സമയ ബാക്കപ്പ് സംവിധാനം ഇല്ലായിരുന്നു എന്നതുമാണ്. ആധുനിക വ്യോമയാനം വിവര സാങ്കേതിക വിദ്യാ സംവിധാനങ്ങളെ അമിതമായി ആശ്രയിക്കുന്നു എന്നതിലേക്ക് ഈ സംഭവം വിരൽ ചൂണ്ടുന്നുണ്ട്. വിമാനത്താവളത്തിന്റെ നിയന്ത്രിത വ്യോമ മേഖലയിലും ഗ്രൗണ്ടിലും വിമാനങ്ങളുടെ സഞ്ചാരം നിയന്ത്രിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഭൗമ അധിഷ്ഠിത സേവനമാണ് എയർ ട്രാഫിക് കൺട്രോൾ. വിമാനങ്ങളുടെ കൂട്ടിയിടികൾ തടയുക, ഫ്ലൈറ്റ് പാതകൾ നിയന്ത്രിക്കുക, വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും കൈകാര്യം ചെയ്യുക എന്നിവയെല്ലാം എ ടി സിയുടെ പ്രധാന ചുമതലകളാണ്. പ്രശ്നത്തിന്റെ കാതലെന്നത് ഓട്ടോമാറ്റിക് മെസ്സേജ് സ്വിച്ചിംഗ് സിസ്റ്റത്തിന്റെ അഥവാ എ എം എസ് എസിന്റെ പ്രവർത്തനരഹിതമാകലാണ്. എയർ ട്രാഫിക് കൺട്രോളർമാർ വിമാന ഗതാഗതം നിയന്ത്രിക്കുവാൻ ഉപയോഗിക്കുന്ന ഓട്ടോ ട്രാക്ക് സിസ്റ്റത്തിലേക്ക് ആവശ്യമായ ഫ്ലൈറ്റ് പ്ലാനും റൂട്ടിംഗ് ഡേറ്റയും യാന്ത്രികമായി എത്തിക്കുന്ന ഒരു സുപ്രധാനമായ ആശയവിനിമയ ശൃംഖലയാണ് നേരത്തെ പറഞ്ഞ എ എം എസ് എസ്. ഈ എ എം എസ് എസ് തകരാറിലായപ്പോൾ എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് അവരുടെ സ്ക്രീനുകളിൽ ഫ്ലൈറ്റ് പ്ലാനുകൾ സ്വയമേവ സൃഷ്ടിക്കാനും സ്വീകരിക്കാനുമുള്ള കഴിവ് നഷ്ടപ്പെട്ടു. സാങ്കേതിക പ്രശ്നം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ സ്ഥിരീകരിക്കുകയും എ എം എസ് എസ് സംവിധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കുവാൻ സാങ്കേതിക വിദഗ്ധർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സാധാരണ നിലയിലാകാൻ ഏറെ സമയമെടുക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഹൈടെക് ഓട്ടോമേറ്റഡ് സംവിധാനം നിലച്ചതോടെ എയർ ട്രാഫിക് കൺട്രോളർമാർക്ക് ഫ്ലൈറ്റ് പ്ലാനുകൾ മാനുവലായി പ്രോസസ്സ് ചെയ്യുവാൻ നിർബന്ധിതരായി. ദിവസേന ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന വിമാന സർവീസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിമാനത്താവളത്തിൽ ഈ രീതി വളരെ മന്ദഗതിയിലുള്ളതും അനിയന്ത്രിതവുമാണ്. മിഡ് മോർണിംഗ് ആയപ്പോഴേക്കും വിമാനങ്ങൾ പുറപ്പെടുന്നതിൽ ശരാശരി അൻപത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കാലതാമസം നേരിടുന്നതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡാറ്റ കാണിക്കുന്നു. ഡസൻ കണക്കിന് വിമാനങ്ങൾ ഗേറ്റുകളിൽ കുടുങ്ങിക്കിടന്നു. ദില്ലി മാത്രം ഒതുങ്ങാതെ ജയ്പൂർ, ലക്നൗ ഉൾപ്പെടെയുള്ള വടക്കൻ പ്രാദേശിക വിമാനത്താവളങ്ങളിലും ഈ തകരാർ കാരണം കാലതാമസത്തിന് ഇടയായി.
IndiGo, Air India, SpiceJet തുടങ്ങിയ എയർലൈനുകൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. എ ടി സി സംവിധാനത്തിലെ പ്രശ്നം എല്ലാ വിമാന കമ്പനികളുടെയും പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായി അവർ സ്ഥിരീകരിച്ചു. വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് യാത്രക്കാർ വിമാനത്തിന്റെ നില പരിശോധിക്കുവാനും, അതായത് വിമാനത്തിന്റെ സ്റ്റാറ്റസ്, ജീവനക്കാർ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്നതിനായി സഹായം നൽകുന്നുണ്ടെന്നും എയർലൈനുകൾ അറിയിച്ചു. ഇന്ത്യയിൽ എ ടി സി നിയന്ത്രിക്കുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരാണ്. ശാരീരികവും മാനസികവുമായി ഏറെ ക്ഷമത വേണ്ട ഈ ജോലിയിലേക്ക് ഒരു പൊതുപ്രവേശന പരീക്ഷയ്ക്കും മെഡിക്കൽ പരിശോധനയ്ക്കും ശേഷമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിജയിക്കുന്നവർക്ക് ദില്ലിയിലെ എയർ ട്രാഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് മാസം കഠിന പരിശീലനം. അതിൽ വിജയിക്കുന്നവർക്ക് മാത്രമേ എയർ ട്രാഫിക് ലൈസൻസ് പരീക്ഷ എഴുതാനാകൂ. ഒരിക്കൽ ലൈസൻസ് നേടിയവർ മൂന്ന് വർഷം കൂടുമ്പോൾ വീണ്ടും പരീക്ഷ എഴുതി വിജയിച്ച് ലൈസൻസ് പുതുക്കിയാൽ മാത്രമേ ജോലിയിൽ തുടരാനും സാധിക്കൂ. Web desk Tatwamayi News.